PISCARY ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന 1 കിലോയുടെ വലയാണ് ഈ കാണുന്നത്. 0 പോയിൻ്റാണ്, 50 കണ്ണിയിൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വല കിട്ടുമ്പോൾ ഇതിന് രണ്ട് അറ്റം ഉണ്ടാവും. രണ്ടറ്റം നമ്മളിത് കണ്ടെത്തണം. ഇതിൻ്റെ മടക്കൊക്കെ കഴിച്ച് ഒരു കവറിലോട്ട് ആക്കി വെക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മടക്കും നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ആദ്യം എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. കുറച്ചൊരു പാടാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു മടക്കിൻ്റെ അറ്റത്ത് ചെറിയൊരു സെല്ലോ ടാപ്പ് ചുറ്റിയിട്ടുണ്ടാവും. ഈ വലക്കതൊന്നും കാണുന്നില്ല. ഇതാകെ ചുറ്റി പണിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത് തന്നെ. ഇതാ ഒരെണ്ണം പോന്നു, ഉണ്ടല്ലേ? ഇതൊരറ്റാണ്. അപ്പോൾ ഇനി അടുത്ത അറ്റം കിട്ടണം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഈ കെട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഫസ്റ്റിൽ തുടങ്ങുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു കെട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കെട്ടൊക്കെ കട്ട് ചെയ്തിട്ട് അവർ അങ്ങോട്ട് നിലത്തേക്ക് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തല അങ്ങോട്ട് വലിച്ചൂരും. പിന്നെ നമുക്ക് ആകെ കുരുങ്ങി പിന്നെ ഒരു ദിവസത്തോളം എടുക്കും അതിൻ്റെ കുരുക്കൊക്കെ ഒന്ന് അഴിച്ച് കിട്ടണമെങ്കിൽ അത്രയും പ്രയാസമാവും. അപ്പോൾ കുറച്ചൊന്ന് കിട്ടുന്നതിൻ്റെ കുറച്ചൊന്ന് മുന്നേ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് പെട്ടെന്ന് അതിൻ്റെ മടക്കുകളൊക്കെ അഴിച്ചിട്ട് കവറിലോട്ട് ആഞ്ഞു വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാന്ന്. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുറിച്ചതിന് ശേഷം, അതായത് വല ബന്ധിപ്പിച്ച് വന്ന കയറ് മുറിച്ചതിന് ശേഷം ഉള്ളിൽ ഇതേപോലെ ഒരു കെട്ടുണ്ടാവും, കണ്ടില്ലേ? ഈ കെട്ട് നമ്മൾ എന്തായാലും അഴിച്ചിട്ട് താഴെ വെക്കരുത്. വെച്ചാൽ എന്തായാലും ഇത് കുരുങ്ങിപ്പോവും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം, നടുഭാഗം എടുത്തിട്ട് കണ്ടില്ലേ, ഈ നടുഭാഗം ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ ഗ്യാപ്പാക്കി വെക്കുക. എന്നിട്ട് ഒരു കസാരേൻ്റെ മുകളിൽ കണ്ടില്ലേ, ഒരു കസാരേൻ്റെ മുകളിൽ ഈ നടുഭാഗം, നമുക്ക് കിട്ടിയ നടുഭാഗം ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അങ്ങോട്ട് വിരിച്ചിടുക, കണ്ടില്ലേ? അപ്പോഴും ഈ കെട്ട് അയക്കരുത്. ഈ കെട്ട് ലാസ്റ്റ് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ നേരത്തെ ഒരു തല നമുക്ക് ഒരറ്റേ കിട്ടിയിട്ടുള്ളൂ, ഒരറ്റം കൂടി നമുക്ക് കണ്ടെത്താനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കിട്ടിയ അറ്റം ആവില്ല നമുക്ക് വലൻ്റെ, അതായത് വലൻ്റെ ഇതാ കിടക്കുന്ന അടുത്ത അറ്റം.
ഇതെങ്ങനെയോ കിട്ടിപ്പോയതാണേ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കമ്പനി നമുക്ക് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സെല്ലോ ടാപ്പ് വരും, ഇതിനൊന്നും കാണുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസമാണത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, വലേൻ്റെ രണ്ടറ്റവും നമുക്കിപ്പോൾ കിട്ടി. ഇത്ര പെട്ടെന്ന് നമുക്ക് കിട്ടാറില്ല. കണ്ടില്ലേ, ഒരറ്റം ഇതും ഒരറ്റം നേരത്തെ നമ്മൾ കണ്ട ഇതും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ താഴ്ത്തി വെച്ചു. ഇനി നമുക്കിതിൻ്റെ കെട്ടയക്കാം. ഞാൻ ഒരിക്കലും കൂടെ പറയാം, രണ്ട് അറ്റവും നമുക്ക് കിട്ടിയിട്ടേ ഈ കെട്ടയക്കാൻ പാടുള്ളേ. എന്നിട്ട് ഇതിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു അറ്റം നമ്മൾ പതുക്കെ ഒന്ന് പുറത്തേക്ക് മെല്ലെ ഒന്ന് എടുത്ത് നോക്കുക. പതുക്കെ ഇത് നമ്മൾ കൈ വെച്ച് എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ വരണം. കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരികയാണെങ്കിൽ, കുരുക്കില്ലാണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ടില്ലേ, ഇത് നമുക്ക് കറക്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കൊരു ഉദാഹരണത്തിന് മറ്റേ തല ഒന്ന് വലിച്ചു നോക്കാം. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട ഇത് വലിച്ചു നോക്കിയാൽ കണ്ടില്ലേ, പോരൂല. കണ്ടില്ലേ, പോരുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ എന്താവും, ഇതിങ്ങനെ കെട്ടായിട്ട് നല്ലൊരു കെട്ട് വെക്കും. ആ കെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം മെനക്കെട്ടാലും നമുക്കത് തീരൂല, നല്ല പ്രയാസപ്പെടും. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം നമ്മളെടുത്ത ഈ ഒരു അറ്റം തന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ എടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്നും നോക്കണ്ട. പതുക്കെ പതുക്കെ ഇങ്ങനെ തട്ടി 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 തട്ടിയിട്ട് ഇങ്ങനെ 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 തട്ടി തട്ടിയിട്ട് പതുക്കെ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് ഈ എടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇപ്പോൾ ഈ കിട്ടിയ ഭാഗങ്ങൾ, അത് നമ്മളൊരു കവറിലേക്ക് വെക്കുക. വീഡിയോ അധികം ലെങ്ത്തായി പോകും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു കവറിൽ വെച്ചിട്ട് ബാക്കി ഭാഗം കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടില്ലേ, തീരാറായി, കവറിൽ ഒക്കെ കയറിപ്പോ. ഇനിയൊരു ഇതാ ഇത്രയും ഭാഗമേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് നമ്മൾ സാവധാനം ചെയ്യേണ്ട കാര്യമാണ്. തിരക്ക് കൂട്ടിയാണ്ട് അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുരുങ്ങി പോകും. എന്നിട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് പിന്നെ അടുത്ത സ്റ്റേജ് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ വല കെട്ടി തുടങ്ങാൻ ഈ ഒരു ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയുന്നവർ ചിലപ്പോൾ ഇതിൽ ഒരുപാടുണ്ടാവും, അറിയാത്ത ആളുകൾക്കും വേണ്ടിയിട്ടാണ്.
നമ്മളിപ്പോൾ ഈ വലേൻ്റെ ഓരോ അറ്റം ഇങ്ങനെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ ഓരോ അറ്റം ഇങ്ങനെ കെട്ടി കെട്ടി പോയി. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഈ വല ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചുരുക്ക് ഈ ഒരു പിണച്ചിൽ നമ്മൾ മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്താണ് നമ്മൾ കെട്ടി തുടങ്ങുക. അങ്ങനെ കെട്ടി തുടങ്ങുന്ന സമയത്ത് ഈ വലയിൽ നിന്ന് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ഈ വരുന്ന ഭാഗങ്ങൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പിരിഞ്ഞിട്ടാണ് വരിക, കണ്ടില്ലേ, ഇങ്ങനെ പിരിഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ പിരിവ് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഈ വലേനെ ഒന്ന് ഈ ഭാഗം ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഒന്ന് കെട്ടുക, നല്ല ഒന്ന് ഇത് നമ്മൾ ഇതിന്ന് പുറത്തേക്ക് പോരാത്ത വിധത്തിൽ കെട്ടി വെക്കുക. എന്തായാലും പുറത്തേക്ക് പോരരുത്. അപ്പോൾ ഇത് ഈ കയറ് ഈ വലേനെ ഒരു രണ്ട് ചുറ്റിങ്ങനെ ചുറ്റിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുക. എന്നിട്ട് ഈ കവറിൻ്റെ തല എടുത്തിട്ട് ഇതിനെയും ചുറ്റുക. ഒരു രണ്ട് ചുറ്റ് ചുറ്റിയിട്ട് നല്ല സ്ട്രോങ്ങിലൊരു കെട്ട് കെട്ടുക. അപ്പോൾ എന്തായി, നമുക്കിത് ഇങ്ങനെ കിട്ടി, കണ്ടില്ലേ. ഇതെന്തായാലും ഇനി ഇതിന്ന് ഈ കീസിൻ്റെ അകത്തുനിന്ന് വല പുറത്തേക്ക് പോരില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഇപ്പം നമുക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മുന്നേ കെട്ടിയ വലയുണ്ടല്ലോ, ആ കെട്ടിയതിന് ശേഷം നമുക്ക് വലേൻ്റെ പിരി ഇതാ ഇങ്ങനെയായിരിക്കും കിടക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കെട്ടാനുള്ള സ്ഥലം നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതിങ്ങനെ കവറിലാക്കി വെച്ചതിന് ശേഷം ഇതിങ്ങനെ പൊക്കി പിടിക്കുക. ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇതുണ്ടല്ലേ ഒന്നങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ഒരു ഇത്ര അകലത്തിൽ ഇങ്ങനെ പൊക്കി പിടിക്കുക, ഇതൊന്നിങ്ങനെ കവർ തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ മടക്കുകളെല്ലാം പോയി. ഇപ്പോൾ പിരിഞ്ഞ് കിടക്കുന്ന എല്ലാ മടക്കുകളും പോയിട്ട് ഇതാണ്ടില്ലേ നിവർന്ന് നിന്നു. അപ്പോൾ ഇങ്ങനെ ഒരു 10-20 കണ്ടില്ലേ ഇപ്പോൾ കിടക്കുന്ന കണ്ടില്ലേ, നല്ല നേരത്തെ നമ്മൾ പിരിഞ്ഞു വെച്ച സാധനം ഇപ്പോൾ ഇതാ ഇങ്ങനെ ലൂസായി കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് കെട്ടാനുള്ള നൂല് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക, കണ്ടില്ലേ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരും. ഇനി ഒരു 10-20 മീറ്റർ 30 മീറ്ററൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് വല വീണ്ടും ഇതുപോലെ ഇങ്ങനെ പിരിയായിട്ട് മാറും. കാരണം നമ്മൾ കീസിൻ്റെ കവറിൻ്റെ അകത്തേക്ക് പിരി ഉടച്ചിട്ടല്ല വെച്ചിട്ടുള്ളത്, നേരെ കസേരേൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് വെച്ചേക്കാണ് ചെയ്യുക. പിരി ഉടച്ചിട്ട് വെച്ചിട്ടില്ല. പിരി ഉടച്ച് വെക്കുകയാണെങ്കിൽ പിന്നെയും ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇതാണ് നമുക്ക് ഏറ്റവും നല്ല എളുപ്പമാർഗം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരീക്ഷിക്കുക. ഇത് നമുക്ക് ചെറിയ രീതിയിൽ ഒരു 200-300 ഗ്രാമൊക്കെ വാങ്ങുന്നവർക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അവർ ഇങ്ങനെ ഒരു ചെറിയൊരു റോളായിട്ടാണ് തരിക. ഇതിപ്പോൾ നമുക്ക് 1 കിലോ ഉണ്ട്. അപ്പോൾ 1 കിലോ ഒക്കെ വല എന്തായാലും നമുക്കിതുപോലെ കവറിലേക്ക് ആദ്യം ആഞ്ഞു വെക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കസേരയിൽ വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ മൂടിയിട്ട് വേണം വെക്കാൻ. സാവധാനം എടുക്കുക, വളരെ സാവധാനം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.